കോഴിക്കോട് ബേപ്പൂരിൽ ഇരുചക്രവാഹനത്തിൽ 3 പേർ സഞ്ചരിച്ചതിന് യുവാവിനെ പോലീസ് ക്രൂരമായി മർദ്ദിച്ചുവെന്ന് പരാതി. പരിക്കേറ്റ ബേപ്പൂർ സ്വദേശി അനന്തു കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ ചികിത്സയിലാണ്. പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുപോയി ക്രൂരമായി മർദ്ദിച്ചു എന്ന് അനന്തു ആരോപിച്ചു.
ഇന്നലെ ത്രിപിൾ എടുത്ത് പോയതേനു. അപ്പം പിന്നെ അതിനുള്ളിലോട്ട് ഞാൻ സാറ് എസ് ഐന്റെ അടുത്ത് പോയി പറഞ്ഞു, സാറേ എന്താ ഈ ത്രിപിൾ എടുത്തതല്ലേ, ഫൈൻ അടയ്ക്കണമെങ്കിൽ അടയ്ക്കുക കാര്യങ്ങൾ സാർ. അപ്പൊ പറഞ്ഞു ഈ ഫൈനൊന്നും അടയ്ക്കണ്ട, ഈ അവിടെ നിൽക്കുക പറഞ്ഞിട്ട് പിന്നെ ആ റൂമിൽ തന്നെ നിർത്തിയിട്ട് സാറ് പോയിട്ട് ഒരു പട്ടിക എടുത്ത് വന്നിട്ട് ക്യാമറ ഇല്ലാത്ത റൂം കൊണ്ടുപോയിട്ട് പട്ടിക വെച്ചിട്ട് ഫുൾ തലക്കും മുഖത്തും മൂക്കിനും ഇവിടെയൊക്കെ അടിച്ച് സൈഡിൽ വീണ് കിടന്നിട്ട് പോലും സാറ് തിരിഞ്ഞു നോക്കിയില്ല. കുറച്ച് വെള്ളം ചോദിച്ചിട്ട് തന്നില്ല. എന്നിട്ട് പിന്നെ ഞാൻ അവിടെ ഇരുന്നപ്പോ ബാക്കിയുള്ള പോലീസുകാരും കൂടി വന്ന് മുഖത്തൊക്കെ വന്ന് കുത്തി വലിയൊരു പട്ടിക വെച്ചിട്ട് ഫുള്ള് വീശുന്ന സൗണ്ട് മാത്രമേ കേട്ടുള്ളൂ. പിന്നെ ഫുൾ അടി. ഞാൻ അവിടെ ഫുള്ള് അവിടെ താഴെ ഇരുന്ന് പിന്നെ എന്നിട്ടും അടിച്ചുകൊണ്ടിരിക്കുകയാണ്.
സമീർ സി മുഹമ്മദ് കോഴിക്കോട്ട് നിന്ന് വിവരങ്ങളുമായി ചേരുന്നുണ്ട്. സമീർ, ഈ ദൃശ്യങ്ങളിൽ തന്നെ കാണാം ശരീരത്തിലുടനീളം ഈ യുവാവിന് ക്രൂരമായി മർദ്ദനമേറ്റിട്ടുണ്ട്. എന്താണ് സംഭവിച്ചത്? ഈ യുവാവ് വിശദീകരിക്കുന്നത്? സാധാരണയാണെങ്കിൽ ഒരു ഫൈൻ അടച്ചു വിടുന്ന കുറ്റകൃത്യമാണത്. അതിലിങ്ങനെ സ്റ്റേഷനിലേക്ക് കൊണ്ടുപോയി ക്രൂരമായ മർദ്ദനം. എന്താണ് സംഭവിച്ചത് സമീർ?
റിജിത്ത്, ബേപ്പൂർ ഹാർബറിന് സമീപം 3 പേരുമായാണ് അനന്തു ഈ വാഹനവുമായി പോയത്. ആ ബൈക്ക് പോലീസ് കസ്റ്റഡിയിലെടുത്തു. ഇങ്ങനെ 3 പേരുമായി ആണ് യാത്ര നടത്തിയത് എന്നുള്ളത് കൊണ്ട് തന്നെ അതിൻ്റെ ഫൈൻ അടക്കുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടിയാണ് ഈ അനന്തു പിന്നീട് സ്റ്റേഷനിലേക്ക് പോയത്. എന്നാൽ ഫൈൻ അടക്കാനോ മറ്റ് നടപടികളിലേക്കോ പോലീസ് തയ്യാറായില്ല. മാത്രമല്ല, ഈ യുവാവിനെ ക്രൂരമായി മർദ്ദിക്കുകയും ചെയ്തു എന്നാണ് പരാതി. അതിൽ തന്നെ യുവാവ് പറയുന്നുണ്ട്, അതിക്രൂരമായിട്ടുള്ള മർദ്ദനമായിരുന്നു, പട്ടിക ഉപയോഗിച്ചുകൊണ്ട് ആക്രമിച്ചു എന്നും യുവാവ് പറയുന്നുണ്ട്. ഈ അനന്തുവിൻ്റെ പുറത്തും അതുപോലെ തന്നെ കയ്യിലും മൂക്കിലുമൊക്കെ ഗുരുതരമായി പരിക്കേറ്റിട്ടുണ്ട്. മൂക്കിൽ നിന്ന് തുടർച്ചയായി രക്തം വരുന്ന സാഹചര്യമുണ്ടായിരുന്നു. ഇപ്പോൾ ഇതുമായി ബന്ധപ്പെട്ടുള്ള ചികിത്സയ്ക്ക് ശേഷം ഒരല്പം ആശ്വാസമായിട്ടുണ്ട്. പക്ഷേ ഇപ്പോഴും കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ യുവാവ് ചികിത്സയിൽ തുടരുകയാണ്. ഈ സംഭവവുമായി ബന്ധപ്പെട്ട് പോലീസ് പറയുന്നത് യുവാവും കൂട്ടുകാരും കഞ്ചാവ് കേസിലെ പ്രതികളാണ് എന്നും അതിൻ്റെ അടിസ്ഥാനത്തിലാണ് വാഹനം കസ്റ്റഡിയിലെടുത്തത്, അതിൻ്റെ അടിസ്ഥാനത്തിൽ ഇവർക്കെതിരെ കേസെടുത്തിട്ടുണ്ട് എന്നുമാണ് പറയുന്നത്. എന്നാൽ കുടുംബം പറയുന്നത് ഇത്തരത്തിലുള്ള ഒരു നടപടിയും അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള ഒരു മോശം സ്വഭാവം ഉള്ള ആളല്ല അനന്തു. അതുകൊണ്ട് തന്നെ പോലീസ് ഇപ്പോൾ കെട്ടിച്ചമച്ച കേസുകളാണ് ഉണ്ടാക്കുന്നത്. അതായത് ഇപ്പോൾ ഈ വിഷയം വലിയ വിവാദമാകുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ ഈ തുടർ നടപടികളുമായിട്ട് കുടുംബം മുന്നോട്ട് പോവുകയും ചെയ്യുന്നു. ആ ഒരു വേളയിൽ കേസ് അട്ടിമറിക്കാനുള്ള ശ്രമമാണ് പോലീസ് നടത്തുന്നത്. അതിൻ്റെ ഭാഗമായി കള്ളക്കേസ് ഉണ്ടാക്കിയതാണ് ഈ കഞ്ചാവ് കഥ എന്നാണ് കുടുംബം പറയുന്നത്. ഈ സംഭവവുമായി ബന്ധപ്പെട്ട് അനന്തുവിൻ്റെ പിതാവ് മുഖ്യമന്ത്രി പിണറായി വിജയനും അതുപോലെ തന്നെ DGPക്കും പരാതി നൽകാനുള്ള ഒരുക്കത്തിലാണ്. ഈ വിഷയത്തിൽ കുറ്റക്കാരായിട്ടുള്ള SI അതുപോലെ തന്നെ മറ്റ് 3 പോലീസ് ഉദ്യോഗസ്ഥർ, ഈ 4 പേർക്കുമെതിരെ കർശനമായിട്ടുള്ള നടപടി വേണം എന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് മുഖ്യമന്ത്രിക്കും അതുപോലെ തന്നെ DGPക്കും കുടുംബം പരാതി നൽകാൻ ഒരുങ്ങുന്നത്. ശ്രീജിത്ത്.
സമീർ, ഈ കുടുംബം ഗുരുതരമായ ആക്ഷേപമാണ് ഇപ്പോൾ ഉയർത്തുന്നത്. കാരണം ഈ പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുപോയി ഇങ്ങനെ അകാരണമായി മർദ്ദിക്കുന്നു, അതിനുശേഷം ഇവർ കഞ്ചാവ് കേസിൽ ഉൾപ്പെട്ടവരാണ് എന്നാണ് പോലീസ് ഇതിനോട് വിശദീകരിക്കുന്നത്. എന്തായാലും അതിൻ്റെ സത്യം എന്താണ് എന്നുള്ള കാര്യമാണ് അറിയേണ്ടത്. ഇതിൽ കുടുംബം എങ്ങനെയാണ് ഇനി മുന്നോട്ട് പോവുക? ഇപ്പോൾ സമീർ സൂചിപ്പിച്ചു, മുഖ്യമന്ത്രി അടക്കം സമീപിക്കാനുള്ള നീക്കം കുടുംബത്തിൻ്റെ ഭാഗത്തു നിന്നുണ്ടാവുന്നു എന്ന് മനസ്സിലാക്കുന്നു. അവരിതിലൊരു ഏത് തരത്തിലുള്ള തുടർ നീക്കമാണ് ഇനി പരാതിയുമായി മുന്നോട്ട് പോകുന്നതിൽ ഏത് തരത്തിലുള്ള നീക്കമാണ് കുടുംബം നടത്താൻ പോകുന്നത്?
അനന്തുവിനെ പ്രൊബേഷൻ SI ആയിട്ടുള്ള വ്യക്തിയും അതുപോലെ മറ്റ് 3 പോലീസ് ഉദ്യോഗസ്ഥരും ക്രൂരമായി മർദ്ദിച്ചു എന്നാണ് പരാതി. ഒപ്പം തന്നെ ആളില്ലാത്ത, അതായത് അവിടെ CCTVയോ മറ്റ് പുറത്തുനിന്നുള്ള ആളുകൾക്കോ ഒന്നും തന്നെ കാണാൻ കഴിയാത്ത വിധത്തിലുള്ള ഒരു മുറിയുണ്ട്. ആ മുറിയിലേക്ക് കൊണ്ടുപോയി ക്രൂരമായി മർദ്ദിച്ചു. പട്ടിക ഉൾപ്പെടെ ഉപയോഗിച്ചുകൊണ്ടാണ് മർദ്ദിച്ചത് എന്ന് യുവാവ് പറയുന്നുണ്ട്. അത്തരമൊരു പശ്ചാത്തലത്തിൽ ഒരിക്കലും ഒരു യുവാവിനും ഒരു പ്രതിക്കും ഉണ്ടാവാൻ പാടില്ലാത്ത വിധത്തിലുള്ള അക്രമമാണ് ഇപ്പോൾ ഈ യുവാവിനെതിരെ ഉണ്ടായിട്ടുള്ളത്. പോലീസിന്റെ ഭാഗത്തുനിന്ന് പ്രത്യേകിച്ചും ഒരു സൗഹൃദ അന്തരീക്ഷമൊക്കെ നിലനിർത്തിക്കൊണ്ട് പോകേണ്ടതിൻ്റെ ആവശ്യകത പോലീസുകാർക്ക് അതുമായി ബന്ധപ്പെട്ടുള്ള ക്ലാസുകൾ DGPയുടെ ഭാഗത്തുനിന്നും അതുപോലെ തന്നെ ജില്ലാ പോലീസ് മേധാവിമാരുമൊക്കെ മാന്യമായി സംസാരിക്കണം എന്നതും അതുപോലെ മാന്യമായി പെരുമാറണം എന്ന അത്തരത്തിലുള്ള നിർദ്ദേശങ്ങളൊക്കെ നൽകുന്നതാണ്. പക്ഷേ അത്തരത്തിലുള്ള നടപടിയൊന്നുമല്ല ബേപ്പൂർ സ്റ്റേഷനിൽ ഉണ്ടായിട്ടുള്ളത്. അതിക്രൂരമായിട്ടുള്ള മർദ്ദനമാണ്. ഇത്തരമൊരു പശ്ചാത്തലത്തിൽ ഈ വിധത്തിൽ തല്ലിച്ചതച്ചതുമായി ബന്ധപ്പെട്ട് ഒരാൾക്കും ഇത്തരം സംഭവങ്ങൾ ആവർത്തിക്കാൻ പാടില്ല. അതുകൊണ്ട് തന്നെ കർശനമായിട്ടുള്ള നടപടി ഈ വിഷയത്തിൽ ഉണ്ടാകണം. SIയെയും അതുപോലെ തന്നെ മറ്റ് 3 പോലീസ് ഉദ്യോഗസ്ഥർക്കുമെതിരെ കർശനമായിട്ടുള്ള നടപടി വേണം എന്ന് കുടുംബം ആവശ്യപ്പെടുന്നുണ്ട്. അതിന്റെ പശ്ചാത്തലത്തിലാണ് വൈകാതെ തന്നെ മുഖ്യമന്ത്രിക്കും DGPക്കും പരാതി നൽകാൻ ഒരുങ്ങുന്നത്. ഒപ്പം തന്നെ ജില്ലാ പോലീസ് മേധാവിക്കും പരാതി
ശരി, DGPക്ക് പരാതി നൽകാനും മുഖ്യമന്ത്രിക്ക് പരാതി നൽകാനുമാണ് ഇപ്പോൾ അനന്തുവിൻ്റെ കുടുംബം തീരുമാനിച്ചിരിക്കുന്നത്. ഇങ്ങനെ അകാരണമായി മർദ്ദിച്ചു, ക്രൂരമായി മർദ്ദിച്ചു എന്ന് മാത്രമല്ല, ഇവർ കഞ്ചാവ് കേസിലെ പ്രതികളാണ് എന്നാണ് പോലീസിന്റെ ഭാഷ്യം. അതിനെതിരെ കൂടി അങ്ങനെ വരുത്തി തീർത്ത് കൊടുക്കാനുള്ള ശ്രമം പോലീസിന്റെ ഭാഗത്തു നിന്നുണ്ടാവുന്നു എന്നാണ് അനന്തുവിൻ്റെ കുടുംബം പറയുന്നത്. എന്തായാലും ആ പരാതിയുമായി അവർ മുന്നോട്ട് പോകും.